എന്തെല്ലാം അറിയിക്കുന്നു നമ്മളിപ്പോ അടിയന്തരമായി കമ്മിറ്റി കൂടാൻ കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് അതിന് വേണ്ടിയാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മദ്രസ് ഒന്ന് പെയിന്റ് അടിക്കാനാണ് ഒരു വർഷമായില്ലേ പെയിന്റ് അടിച്ചിട്ട് അപ്പോൾ അതൊന്ന് പെയിന്റ് അടിച്ച് നന്നാക്ക രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെ മദ്രസിൽ എ സി വെക്കണം എന്നൊരു അഭിപ്രായം ഉണ്ട് അപ്പൊ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മദ്രസിന്റെ മുറ്റത്ത് ഇന്റർലോക്ക് ഇടാനുള്ള ഒരു പരിപാടി ഉണ്ട് അതും ആരോപിക്കുന്നുണ്ട് ഏഹ് അപ്പൊ നിങ്ങളെല്ലാവരും അഭിപ്രായം എന്താ വെച്ചാൽ അതൊന്ന് പറയാം ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആവശ്യമുള്ള കാര്യങ്ങളല്ലേ പെട്ടെന്ന് നടപ്പാക്കണം അടിയന്തരമായിട്ടേ ഞമ്മക്കിപ്പോ എന്താ ചെയ്യാനുള്ളത് അറിയാ ഒന്ന് ഉസ്താദന്മാർക്ക് ശമ്പളം കൂട്ടണം ഒരിക്കപ്പോ എട്ടായിരം റുപ്പിലുള്ള ശമ്പളം അത് തയ്യില്ല ഒരുക്ക് പോലെ കുടുംബം പോറ്റാനൊന്നും തയ്യില്ല ഓർക്ക് എട്ടായിരം തന്നെ ബർക്കത്താണ് നമ്മൾ പറഞ്ഞ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാപ്പതിനായിരം ശമ്പളങ്ങൾ വാങ്ങണ കാട്ടും വർക്കത്തെ ഈ എട്ടായിരം വാങ്ങണ ഉണ്ട് മോലിയന്മാർക്ക് ശമ്പളം കൂട്ടേണ്ടത് ഇപ്പൊ നമ്മൾ അതേണ്ടിയില്ല നമുക്ക് മറ്റുള്ള കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് അഭിപ്രായം എന്താ

മീൻ വാങ്ങിയ കുട്ടികളാ വാങ്ങിയ അല്ല ഉസ്താദേ ആൾക്കാരില്ലേ പെരിയില് ഇതുകൊണ്ട് എന്താവാനാ അത് മതി കുട്ടികളൊരു പൂരിക്ക് ഒരു വള്ളം കാച്ചാൻ അല്ലേ നിങ്ങടെ ഫോൺ ഓഫ് ഫോൺ നമ്മളെ സെക്രട്ടറി സെക്രട്ടറിയും മുട്ടിയാക്കൊന്ന് വിളിക്കാനെ അല്ലാതെ ഫോണ ഫുള്ള് വരണല്ലോ പൊറ്റി പൊളിഞ്ഞിക്കണല്ലോ പുതിയൊരു ഫോണാണ് വാങ്ങിക്കൂടെ നിങ്ങൾ മീറ്റിംഗിൽ പറഞ്ഞല്ലോ എട്ടായിരം കിട്ടുന്നത് ഭയങ്കര വർഗത്താണ് തന്നെ നമ്മൾ ഓരോ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഈ ജീവിച്ചുണ്ടാക്കത്ത് നിങ്ങളെ മാറി നല്ലൊരു മൊബൈലും നല്ല തുണിമുപ്പായും పొత్తున్న కుట్రీ భషణం కలిక్రహం నీ శివించే ఇది కట్ట నిం పళ్ళి అర్థం ఆత్రం కష్టపడే విజయవాడ పేలికే అవ్వేటా